നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Laliga യിൽ നടക്കുന്ന അഞ്ചാം റൗണ്ട് പോരാട്ടത്തിൽ വമ്പന്മാരായ Real Madrid കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ റയൽ സോസിഡാഡാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് റയൽ സോസിഡാഡിൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. Laliga യിൽ ഇതുവരെ നാല് മത്സരങ്ങൾ കളിച്ച Real Madrid രണ്ട് വിജയങ്ങൾ നേടുകയും രണ്ട് സമനിലകൾ വഴങ്ങുകയും ചെയ്തിട്ടുണ്ട്. നാല് മത്സരങ്ങളിൽ നിന്ന് അവർ നാല് പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്തു എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ വിജയം ലക്ഷ്യമിട്ടുകൊണ്ടാണ് അവർ ഇപ്പോൾ കളിക്കളത്തിലേക്ക് വരുന്നത്. പക്ഷേ പരിക്കിൻ്റെ വെല്ലുവിളികൾ അത് അവർക്ക് ഒരു വലിയ തടസ്സമാണ്. സൂപ്പർ താരങ്ങളായ Jude Bellingham അതുപോലെ തന്നെ Tchouaméni എന്നിവർ പരിക്കിൽ നിന്നും മുക്തരായി എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ അവർ കളിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ള കാര്യം റയലിൻ്റെ പരിശീലകനായ Carlo Ancelotti തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ബെല്ലിംഗ്ഹാമും ചുവാമെനിയും ഇന്നത്തെ മത്സരത്തിൽ കളിക്കാൻ ഉണ്ടാവില്ല. അത് റയലിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണ്. നിലവിൽ ഒരുപാട് താരങ്ങൾ പരിക്ക് കാരണം പുറത്താണ്. പക്ഷേ രണ്ട് താരങ്ങൾ പരിക്കിൽ നിന്നും മുക്തരായിക്കൊണ്ട് ഇപ്പോൾ കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. പ്രതിരോധ നിര താരങ്ങളായ Eder Militão, Ferland Mendy എന്നിവരാണ് ഇപ്പോൾ മടങ്ങിയെത്തിയിട്ടുള്ളത്. അതേസമയം Bellingham, Tchouameni, Camavinga, Ceballos, David Alaba എന്നീ താരങ്ങളെ ഇപ്പോൾ റയലിന് ലഭ്യമല്ല എന്നുള്ളതാണ്. ഏതായാലും റയൽ മാഡ്രിഡിൻ്റെ സ്ക്വാഡ് കൂടി ഇന്നലെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പർമാരായിക്കൊണ്ട് തിബൌട്ട് കോർട്ടുവ, അതുപോലെ തന്നെ ലുനിൻ, സെർജിയോ മെസ്ട്രെ എന്നിവരാണ് ഉള്ളത്. പ്രതിരോധ നിരയിൽ Dani Carvajal, Eder Militao, Lucas Vazquez, Jesus Vallejo, Fran Garcia, Rudiger, Ferland Mendy എന്നിവരാണ് ഉള്ളത്. മധ്യനിരയിൽ കേവലം നാല് താരങ്ങളെ മാത്രമാണ് റയലിന് ലഭ്യമായിട്ടുള്ളത്. Fede Valverde, Modric, Arda Guler, അതുപോലെ തന്നെ ചീമ എന്നിവരാണ് ഉള്ളത്. മുന്നേറ്റ നിരയിൽ Vinicius Junior, Kylian Mbappe, Rodrygo, Endrick, Brahim എന്നിവരാണ് ഉള്ളത്. ഇങ്ങനെയാണ് റയലിൻ്റെ ഒരു സ്ക്വാഡ് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. ഏതായാലും പരിക്ക് ഒരു വലിയ തിരിച്ചടിയാണ്. എന്നിരുന്നാൽ പോലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് വിജയം നേടാൻ കഴിയും എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകർ വിശ്വസിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.